ഹായ്, അപ്പോൾ ഇന്ന് നമുക്കൊരു സിമ്പിൾ meencuurry റെസിപ്പിയാണ് കേട്ടോ നോക്കാനുള്ളത്. അപ്പോൾ നല്ല മുളകിട്ട് വെച്ച കൊഴുവാക്കറിയാണ്, അത്യാവശ്യം വലിപ്പത്തിലുള്ള കൊഴുവയാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദേ ഞാൻ അടുപ്പ് കത്തിച്ചു. പിന്നെ നമ്മുടെ ചട്ടിക്കലത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിന് 2 പുളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു വലുതും ഒരു ചെറിയ കഷ്ണവും പുളി എടുത്തിട്ട് ഈ വെള്ളത്തിലിട്ട് ആ വെള്ളത്തിൻ്റെ കൂടെ അത് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കിതിനുള്ള ആ ഒരു മിക്സ് റെഡിയാക്കാം. അതിനായിട്ട് പാൻ വെച്ച് അതിൽ എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം കേട്ടോ. നീളത്തിൽ അരിഞ്ഞു വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ആവശ്യത്തിന് ചേർത്ത് കൊടുത്തു. കരുവേപ്പിലയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലൊരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് മല്ലിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടി കുറച്ചും നിങ്ങളുടെ എരിവിന് ആവശ്യത്തിനും, അതുപോലെ തന്നെ എരിവില്ലാതെ നമ്മുടെ കാശ്മീരി മുളക് പൊടി നമുക്ക് മസാലയുടെ ആ ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട് അത്യാവശ്യം നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നല്ല രീതിയിലൊന്ന് ഒരു ബ്രൗൺ കളറായി വരണം. എനിക്ക് meencuurry ഇച്ചിരി കളർഫുള്ളായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി ഒന്ന് വഴറ്റി വഴറ്റി നമുക്ക് എടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വന്നോട്ടെ, ഒത്തിരി മൂത്ത് കരിഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ ദേ ആവശ്യത്തിന് ഈ ഒരു പാകത്തിൽ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മൂത്ത് വന്ന ആ ഒരു പൊടി നമുക്ക് ഈ തിളച്ച് വന്ന ആ പുളി വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ദേ മീൻകറിയുടെ പകുതി പണി കഴിഞ്ഞു കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നന്നായിട്ട് വെട്ടി തിള വരുമ്പോൾ നമുക്കതിനകത്തോട്ട് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടെ കൊഴുവയാണ്. അപ്പം നമുക്ക് ഏത് മീനായാലും കുഴപ്പമില്ല. ദേ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളം തിളച്ച് വരുമ്പം ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ കൊഴുവ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് കിട്ടിയിരിക്കുന്ന അത്യാവശ്യം വലിയ കൊഴുവയാണ് കേട്ടോ. ദേ ഈ ഒരു വലിപ്പമുള്ള കൊഴുവയാണ്. അപ്പോൾ ചിലത് ഞാൻ നല്ല വലിപ്പമുള്ളത് കൊണ്ട് തന്നെ കട്ട് ചെയ്താട്ടോ ഇട്ടത്. അപ്പോൾ ഒത്തിരി ഒന്നുമില്ല, എൻ്റെ ഒരു പരീക്ഷണമായതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മീൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ചെറിയൊരു കുഞ്ഞു കറിയാണ് വയ്ക്കുന്നത്. അപ്പോൾ ദേ മീൻ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഈ മീനൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച്, ഈ മീനിന് ഒരുപാട് വേവൊന്നുമില്ലല്ലോ. അപ്പോൾ അടച്ചു വെച്ച് വേവിച്ച് എടുത്ത് തുറന്നപ്പോഴുള്ളൊരു അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ദേ അത്യാവശ്യം മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, നല്ലൊരു പാകമായിട്ടുണ്ട്. അതൊന്ന് കുറുകി വരണം. ഇനി നമുക്കിതൊന്ന് തുറന്ന് വെച്ച് കുറുക്കിയെടുക്കാം. ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി ആ ഒരു മസാലയൊക്കെ ആ മീനിലോട്ടൊന്ന് പിടിച്ചു വരുമ്പം നമുക്ക് കുറച്ച് ഒരു 3-4 കുരുമുളകൊന്ന് ഇടിച്ച് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു പച്ച കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഉണങ്ങിയ കുരുമുളകാണ് കേട്ടോ ഞാൻ എടുത്തത്. അത് ഇടിച്ചൊന്ന് ഇട്ട് കൊടുത്തു. അതിനുശേഷം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. ഇപ്പം നമ്മുടെ സ്വാദിഷ്ടമായ meencuurry റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ meencuurry ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ചക്കപ്പുഴുക്കുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി സാധനമാണ് കേട്ടോ. ദേ അപ്പം നമ്മുടെ കൊതിയൂറും meencuurry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി അടുത്ത പരീക്ഷണം ചെയ്യുമ്പോൾ വീഡിയോ ആയിട്ട് എന്തായാലും വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് ഫുള്ളായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.